kidangoor പികെവി വനിതാ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ സ്നേഹ സാന്ത്വന സംഗമം നടത്തി. ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം, സ്നേഹ സാന്ത്വന സംഗമം, ലൈബ്രറി രക്ഷാധികാരി എൻ എസ് ഗോപാലകൃഷ്ണൻ നായരുടെ ജന്മദിനാഘോഷം, നാഷണൽ ഫ്ലോറൻസ് നൈറ്റിംഗൽ അവാർഡ് ലഭിച്ച kidangoor ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് നഴ്സ് ഷീല റാണിക്ക് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ് നൽകിയ ഇൻസ്പയറിംഗ് ഹ്യൂമൻ അവാർഡ് പ്രകാശനം എന്നിവ നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് വി ഗീത അധ്യക്ഷയായിരുന്നു. ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി റോയ് ഫ്രാൻസിസ് നിർവഹിച്ചു. Library council joint secretary C K Unnikrishnan സ്വാഗതം ആശംസിച്ചു. kidangoor ഗ്രാമപഞ്ചായത്ത് president in charge P G Suresh മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ മേഴ്സി ജോൺ സ്നേഹസാന്ത്വന സന്ദേശം നൽകി. റിട്ടയർഡ് ജഡ്ജ് ഗോപാലകൃഷ്ണപിള്ള, ജോണി ചെറിയാൻ കണ്ടാരപ്പള്ളിയിൽ, ഡോക്ടർ ദിവാകരൻ, ഡോക്ടർ സി ജി വർഗീസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ലൈബ്രറി രക്ഷാധികാരി എൻ എസ് ഗോപാലകൃഷ്ണൻ നായർക്ക് ജന്മദിനാശംസകൾ അർപ്പിച്ച് സമ്മാനം നൽകി. പാലിയേറ്റീവ് രംഗത്തെ പ്രവർത്തനങ്ങൾക്ക് രാഷ്ട്രപതിയിൽ നിന്നും പുരസ്കാരം കിട്ടിയ ഷീല റാണിക്ക് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ് നൽകിയ ഇൻസ്പയറിംഗ് ഹ്യൂമൻ അവാർഡ് പ്രകാശനവും വിശിഷ്ട അതിഥികളുടെ സാന്നിധ്യത്തിൽ നടന്നു.